കണ്ണൂരിലേക്ക് നമുക്ക് പോകാം. കണ്ണൂരിൽ RPF ഉദ്യോഗസ്ഥനെതിരെ ആക്രമണം. ലേഡീസ് റെസ്റ്റ് റൂമിന് സമീപത്ത് കിടക്കുകയായിരുന്ന ഫോൺ താഴെ വീണത് അറിയിച്ചതിനാണ് RPF ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചത്. മുൻ സൈനികനും ഉപ്പളയിലെ റെയിൽവേ ഗേറ്റ് കീപ്പറുമായ ധനേഷാണ് പ്രതി. പ്രകോപനമില്ലാതെയാണ് മർദ്ദനമെന്നും റെയിൽവേ പോലീസ് SHO Sunilkumar പറഞ്ഞു.
അയാൾ ലേഡീസിൻ്റെ വെയിറ്റിംഗ് റൂമിന് മുന്നിൽ പ്രതി എന്ന് പറഞ്ഞ ആൾ കിടന്നുറങ്ങുമായിരുന്നു. അപ്പോൾ അയാളുടെ ബാഗും ഫോണും കുറച്ച് ദൂരെയായിരുന്നു. അപ്പം ഈ നമ്മൾ RPFലെ അവർ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് ഇയാളോട് പറഞ്ഞു, നിങ്ങളെ ബാഗും ഫോണും എടുത്ത് വെക്ക്, നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞപ്പോൾ അയാളെ യാതൊരു പ്രകോപനമില്ലാതെ ഈ നമ്മുടെ RPFൻ്റെ ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥരെ പിന്നെ കയ്യേറ്റം ചെയ്യാനുണ്ടായത്. കയ്യേറ്റം ചെയ്യുക മാത്രമല്ല, യൂണിഫോം വലിച്ചു കീറി അയാളെ ബോഡി ക്യാമറ നശിപ്പിച്ചു. പോരാത്തത് കടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. പ്രതിനെ കയ്യോടെ പിടിച്ചു. ഡോക്ടറെ കൊണ്ടുപോയിട്ട് മെഡിക്കൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം രാവിലെ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നുണ്ട്. പേര് ധനേഷ് എന്നാണ്, മമ്പറം സ്വദേശിയാണ്. അയാൾ ഒരു മുൻ സൈനികനാണ്. പോരാത്തത് ഇപ്പം അയാൾ ഈ റെയിൽവേയിൽ തന്നെ കാസർഗോഡ് ജില്ലയിലെ ഉള്ളാൽ എന്ന സ്ഥലത്ത് ഒരു പിന്നെ ഗേറ്റ് കീപ്പറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്.
അഭിജിത്ത്, വീണ്ടും ഒരു SHOയ്ക്കാണ് ഇത്തരത്തിലുള്ള പരാതി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഇതിൽ ആരാണ് പ്രതി? ഒരു മുൻ സൈനികനാണ്. ഒരു രാജ്യത്തിന് തന്നെ സുരക്ഷ ഒരുക്കിയിട്ടുള്ള ഒരു വ്യക്തി. അത് ഇത്തരം നമ്മൾ ഈ ട്രെയിൻ യാത്രയുമായി ബന്ധപ്പെട്ട സുരക്ഷയെ സംബന്ധിച്ചാണ് നമ്മൾ ചർച്ച ചെയ്ത് വരുന്നത്. അപ്പൊ ഈ അക്രമികൾക്ക് അങ്ങനെ വ്യത്യാസം ഒന്നുമില്ല, അതാണ് മനസ്സിലാവുന്നത്.
അതേ റോഷ്നി, ഇയാൾ, അതായത് ഈ പ്രതിയായ ധനേഷ്, സ്ത്രീകളുടെ വിശ്രമമുറിക്ക് മുൻവശത്താണ് ഉറങ്ങിയിരുന്നത്. അവിടെ ഇയാളുടെ മൊബൈൽ ഫോൺ താഴെ വീഴുന്നു. അത് കണ്ടാണ് RPF ഉദ്യോഗസ്ഥൻ അവിടേക്ക് എത്തുന്നതും ആ മൊബൈൽ ഫോൺ എടുത്ത് കൊടുത്ത സമയത്ത് ഇയാൾ ഞെട്ടി ഉണർന്ന് RPF ഉദ്യോഗസ്ഥനെ ആക്രമിക്കുകയാണ്. ഒരു പക്ഷേ ഈ വിശ്രമമുറിയിലുണ്ടായിരുന്ന ഏതെങ്കിലും സ്ത്രീക്ക് നേരെയാണ് ഇയാൾ അക്രമം നടത്തിയത് എങ്കിൽ അത് വളരെ ഗുരുതരമാകുമായിരുന്നു. കാരണം RPF ഉദ്യോഗസ്ഥന് തന്നെ സാരമായി പരിക്ക് പറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ യൂണിഫോം വലിച്ചു കീറുകയും കയ്യിൽ കടിക്കുകയും ശരീരത്തിൽ ഇടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. RPF ഉദ്യോഗസ്ഥന്റെ കയ്യിലെ ഉപകരണം നിലത്തെറിഞ്ഞ് തകർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് പുലർച്ചെയോടെയാണ് റോഷ്നി ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഈ ധനേഷ് എന്നയാളെ ഉടൻ തന്നെ റെയിൽവേ പോലീസ് എത്തി കസ്റ്റഡിയിലെടുക്കുകയും ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും നിലവിൽ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. റോഷ്നി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇയാൾ സൈനികനാണ്, ഒപ്പം റെയിൽവേയിലെ ഒരു താൽക്കാലിക ജീവനക്കാരൻ കൂടിയാണ്. അങ്ങനെ ഒരാളുടെ ഭാഗത്തു നിന്നാണ് ഈ രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടാകുന്നത്. ഏതായാലും ഗുരുതരമായ കാര്യമാണ്. പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അല്പം സാരമായി തന്നെ ഇദ്ദേഹത്തിന്, ഈ റെയിൽവേ ഉദ്യോഗസ്ഥനായ ശശിധരന് പരിക്കു പറ്റിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ചികിത്സ തേടിയിട്ടുണ്ട്. കൈക്കാണ് പരിക്ക് പറ്റിയത്. ഏതായാലും ആളുകളുടെ സംരക്ഷണം ഉറപ്പാക്കേണ്ട RPF ഉദ്യോഗസ്ഥർക്ക് നേരെ തന്നെ ഈ രീതിയിലുള്ള ആക്രമണം ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് ഗുരുതരമായ കാര്യം. അതിൽ ഇയാളെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് റെയിൽവേ പോലീസിന്.